லெச்சு, அடுத்த வருஷம் திருவிழாக்கு நான் மதுரையில போய் பத்து நாள் தங்க போறேன்.
ഉം. ആരി?
நான்.
ഉം ഉവ്വ, ആന്റി പറയുമ്പോ ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ട് പോവാറാവുമ്പോഴത്തേക്കും അമ്മൂമ്മ മറ്റേ കണ്ണൊക്കെ നിറച്ച്, മോളെ കനകം, നീ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്നെ പോവുകയാണോ? അപ്പൊ തന്നെ ആന്റി ബാഗൊക്കെ കളഞ്ഞിട്ട്, ഇല്ല അമ്മ, നീ എനിക്ക് കടവുൾ മാതിരി ഞാൻ ഉങ്ക വിട്ട് പോവാ മാട്ടെ എന്നൊക്കെ പറഞ്ഞ് സിനിമാ കഥയും കളിച്ച് ഇവിടെ ഇരിക്കും.
பாவம் தானே லெச்சு, இப்படி சொல்லும் போது எப்படி போக முடியும்?
ശരിയാ.
ஆனா நான் போவேன்.
ആ പോയാ മതി.
ലച്ചുവേ,
ഓ
പാഴൂരിന്ന് പ്രദീപ് വിളിച്ചിട്ടുണ്ടായിരുന്നു കല്യാണം പറയാൻ.
ഏ പ്രദീപേട്ടൻ പിന്നെയും കെട്ടാൻ പോവാണോ? എനിക്ക് അപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ പാഴൂര് വന്നപ്പോഴത്തേക്ക് പ്രദീപേട്ടൻ വൈഫും തമ്മിൽ എന്തോ ഒരു ചേർച്ചക്കൊഴിവ്. അന്നേരം ഞാൻ വിചാരിച്ച ഇവര് പിരിയൂന്ന്.
അതൊന്നും അല്ല, അവന്റെ മോടെ കല്യാണം.
അമ്മൂന്റെ കല്യാണോ?
ആ
അത് അമ്മൂന്റെ കല്യാണ പ്രായമൊക്കെ ആയാ?
ആ പത്തിരുപത്തിരണ്ട് വയസ്സൊക്കെ ആയി കാണത്തില്ലയോ?
പത്തിരുപത്തിരണ്ട് വയസ്സൊക്കെയാണ് അമ്മൂമ്മ കല്യാണ പ്രായം. വെറുതെ ഇച്ചിരി പോന്ന പിള്ളേരൊക്കെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട്. രണ്ടു കൊല്ലം മുന്നേ കണ്ടപ്പോഴത്തേക്ക് അവള് പ്ലസ് ടുവിന് പഠിക്കുമായിരുന്നു.
ആ ഇപ്പൊ അത്രയൊക്കെ പ്രായമായി കാണും.
കോളേജ് പോലും കഴിഞ്ഞിട്ടുണ്ടാവൂല. പിന്നെയാ
എന്തായാലും കെട്ടാൻ പ്രായമായി കാണും, അതുകൊണ്ടല്ലേ കെട്ടിക്കുന്നേ.
കുറച്ച് കഷ്ടമാണ്.
ചേച്ചി, ചേച്ചിയുടെ കൊച്ചിനെ ആനയെ ഞാൻ എന്തായാലും ചെയ്യുവേ.
കൊച്ചു ആനപ്പാപ്പനാണോ?
ഉം.
ആ എന്നാ ആനപ്പാപ്പനെ വെറുതെ വിടും, അത് കുഞ്ഞല്ലേ. ആനനെ നീ എന്ത് വേണമെങ്കിലും ചെയ്തു.
അവളാ ആനപ്പുറത്തിരുന്നിട്ട് പറയുവാ, കേശവനാനേ കുഞ്ഞമ്മേ ചവിട്ട് എന്ന്. അപ്പൊ ആന അങ്ങോട്ടൊരു വരവങ്ങ് വന്ന്, എന്നിട്ട് കൈ വീശി ഒറ്റ അടി. എന്നിട്ട് പറയുവാ തുമ്പിക്കൈയാ. ചേച്ചി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ.
അപ്പൊ കുഞ്ഞെന്തെങ്കിലും ചെയ്തെന്നും പറഞ്ഞ നീ ദേഷ്യപ്പെടാതെ ഇരിക്കേ. നമ്മള് വലിയവര് വേണ്ടേ ക്ഷമിച്ചു കൊടുക്കാൻ. നീ ആനയെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് പോത്തിന്റെ കരച്ചിലാണല്ലോ.
എനിക്കെങ്ങനെ അറിയാം?
നടയാണേ, അടുത്താണേ.
ആ ഉം.
അയ്യോ അയ്യോ അയ്യോ, ആനപ്പാപ്പ താഴെ വീഴും.
തിന്നാൻ മേടിക്കാനേ. അമ്മ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും തിന്നാനുണ്ടോ?
കുറച്ച് ഇഞ്ചി ഇരിപ്പുണ്ട് ആന്റി, ആ ഇഞ്ചി എടുത്ത് കൊടുക്ക്.
ആനേ, എനിക്ക് എന്താ തിന്നാൻ വേണ്ടേ?
ഉം. മട്ടൻ ബിരിയാണി കിട്ടും.
അമ്മ, മട്ടൻ ബിരിയാണി ഉണ്ടോ?
പിന്നെ ആനക്കെല്ലാം മട്ടൻ ബിരിയാണി കൊടുക്കാൻ പോന്നേ. ആ പറമ്പിലെ ചെല്ലേ, വല്ല ഓലയോ മടലോ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഈ സൈഡിൽ കാണും, ചോദിച്ചാ മതി.
പപ്പാനും മട്ടൻ ബിരിയാണി ഉണ്ടോ?
പാപ്പാനും മട്ടൻ ബിരിയാണി ഇല്ല, പാപ്പാനുള്ള കഞ്ഞിയും പയറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ആനേ, കഞ്ഞിയും പേര് മതിയോ?
ഉം. കഞ്ഞിയും പയറും നിന്റെ? ആ മതി, കഞ്ഞിയും പയറും.
മതി മതി മതി, ഇനി ആനയും പാപ്പാനൊക്കെ പുറത്ത് ചെല്ല്.
മിണ്ടാതിരിക്കാനേ, അടിയുള്ളു.
ആടി അടിച്ചിട്ട് അടിയുള്ളൂ എന്ന് പറയുന്ന ലോകത്തിലെ ആത്ത പാപ്പനായിരിക്കും നീ.
ആനയ്ക്ക് വിശക്കുന്നുണ്ടെന്നേ, അതാ ചിഹ്നം വിളിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടോ?
உன்னோட ஆனைக்கு வாழைப்பழம் கொடுக்கட்டா?
ആ.
വാഴപ്പഴം പഴുത്തയാണോ പഴുക്കാത്തയാണോ?
பழுத்தது தாண்டா.
ആ ഓക്കെ.
പണ്ടേ പാഴൂര് പെരുന്തൃക്കോവിലൊരു ആനയുണ്ടായിരുന്നു. നല്ല ലക്ഷണമൊത്ത ആന. തുമ്പിക്കൈ എന്നൊക്കെ പറഞ്ഞാൽ എത്ര നീളമുള്ള തുമ്പിക്കൈ. പാഴൂര് ശിവൻ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു.
കഴിച്ചാ ഞാന്
ആ പാപ്പാനെ ഒരു പഴം കൂടെ കിട്ടൂ.
ഒരു പഴം കൂടെ കിട്ടോ?
രണ്ടു പഴം കൂടെ കൊടുക്ക.
ആന ഇപ്പൊ കഴിക്കണ്ട, പിന്നെ കഴിക്കാം. നടേനെ. നടേനെ. നട.
നടക്കാ.
ഹലോ ഹലോ പാപ്പാനെ, പഴയതുപോലെ ഇപ്പൊ ആനേനൊന്നും അടിക്കാൻ പാടില്ല, കേസാവും.
ചില ആനകൾക്കൊക്കെ അടി കിട്ടിയാലേ പഴിക്കൂ.
ഡേ ബാറേ. ആ
ഇനി മനുഷ്യനെ പോലെ സംസാരിക്കല്ലേ?
ആ മക്കളെ, മാമന്റെ I mean ആനയുടെ പദം ഇളകി. ഇനി മക്കൾക്കൊന്ന് ഇറങ്ങിക്കൂടെ?
പറ്റില്ല. ഇല്ല.
മക്കളെ ഇറങ്ങ, അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് മാമൻ കേറ്റാ.
വേണ്ട.
ചേച്ചി
കല്ലു മക്കളെ ഇറങ്ങ്, മാമന്റെ കൈയും കാലൊക്കെ വേദന എടുക്കണ്ട.
ഇല്ല.
ഇറങ്ങ് മക്കളിങ്ങ ഇറങ്ങ്.
ഇല്ല.
ഇടി ഇറങ്ങടി.
ഇല്ല.
എന്നാ പാപ്പാനൊരു കാര്യം ചെയ്, ഉത്സവ സീസൺ തുടങ്ങിയിട്ടുണ്ട്, ആനേനെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടേ കെട്ട്, നല്ല കാശ് കിട്ടും.
നടേനെ.
നടക്കാം.
വരുത്താനെ. ഇനി വിളിക്കില്ലേ?
വിളിക്കണോ വിളിക്കണ്ടേ?
വിളിക്കണം. എട്ട് വട്ടം. എട്ട് വട്ടം ചിഹ്നം.
അയ്യോ.